മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 96-ാമത്തെ ദശകത്തിൽ 7-ാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: ജ്ഞാനായൈവാതിയത്നം മുനിരപവദതേ ബ്രഹ്മതത്വം തു ശൃണ്വൻ ഗാഢം ത്വത്പാദഭക്തിം ശരണമയതി യസ്തസ്യ മുക്തി കരാഗ്രേ. ത്വദ്ധ്യാനേപീഹ തുല്യാ പുനരസുകരതാ ചിത്തചാഞ്ചല്യഹേതോരഭ്യാസാദാശു ശക്യം തദപി വശയിതും ത്വൽകൃപാചാരുതാഭ്യം. ഇവിടെയും ഭക്തി തന്നെയാണ് ഏറ്റവും വലിയതായിട്ടുള്ള ഭഗവത് പ്രാപ്തിക്കുള്ളതായിട്ടുള്ള ഉപായം ഭക്തി തന്നെയാണ് എന്ന് ഉറപ്പിച്ച് പിന്നെയും പിന്നെയും ഉറപ്പിച്ച് പറയുകയാണ്. ഭക്തി, ജ്ഞാനയോഗം, കർമ്മയോഗം, ഭക്തിയോഗം, ഇങ്ങനെ മൂന്നെണ്ണം ഉണ്ടെങ്കിലും ഭഗവത്പ്രാപകമായിട്ട് ഭഗവാനെ പ്രാപിക്കാനായിട്ട് ഈ മൂന്ന് യോഗങ്ങളുണ്ട് എങ്കിലും അതിൽ ഭക്തിയോഗം തന്നെയാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് എന്ന് ഒന്നും കൂടിയും ഉറപ്പിച്ച് പറയുകയാണ് ഈ ശ്ലോകത്തിൽ. അപ്പോൾ താൻ പറയണതിന് ബലമായിട്ട് വ്യാസൻ തന്നെ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുകയാണ്. വ്യാസൻ തന്നെ പറഞ്ഞിട്ടുണ്ട് എന്ത്? ജ്ഞാനായവ, ജ്ഞാനത്തിന് വേണ്ടിയിട്ട്, ജ്ഞാനയോഗത്തിന് വേണ്ടിയിട്ട്, അതായത് ജ്ഞാനം കൊണ്ട് ഭഗവാനെ പ്രാപിക്കാൻ വേണ്ടിയിട്ട് അത്യധികം യത്നം വേണ്ടി വരുന്നുണ്ട്. ജ്ഞാനായ ഏവ അതിയത്നം, അത്യധികമായിട്ടുള്ള യത്നം ജ്ഞാനം കൊണ്ട്. ജ്ഞാനം സമ്പാദിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര ഗ്രന്ഥങ്ങൾ വായിക്കണം, അത് വായിച്ചു കഴിഞ്ഞ് അത് മനനം ചെയ്യണം, ഗുരുപദേശം വേണം. അങ്ങനെയൊക്കെ ആയാലേ ഈ ജ്ഞാനം എന്നുള്ളത് ഉണ്ടാവുള്ളൂ. ആ ജ്ഞാനം എന്നുള്ളത് ഉണ്ടാവുക ബാഹ്യമായിട്ടുള്ള ഒരു ജ്ഞാനമല്ലാതെ കണ്ട് അതിൻ്റെ അനുഭവം എന്നുള്ളത് എന്നാലും ഉണ്ടാവാൻ വിഷമമാണ്. ഇതൊക്കെ പഠിച്ചു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിങ്ങനെ വായ കൊണ്ട് പറയാം, വായ തുറന്ന് പറയാം, ഇങ്ങനെയാണ് പരമാത്മാവ് എന്ന് പറഞ്ഞാൽ ഈ തുരീയാവസ്ഥയിലുള്ളതാണ്, അവിടെ ഞാനും ഭഗവാനും ഒന്ന് തന്നെയാണ് എന്നുള്ളതായിട്ടുള്ള ബോധം വരും. അങ്ങനെയാണ് ഭഗവാന്റെ സ്വരൂപം എന്നൊക്കെ. അങ്ങനെ അത് അറിഞ്ഞു കഴിഞ്ഞാൽ മുക്തിയായി എന്നൊക്കെ വായുകൊണ്ട് പറയാം. അത് അനുഭവിക്കുക എന്നുള്ളത് അത്ര എളുപ്പമൊന്നുമല്ല എന്ന് പറയുകയാണ്. ആ യോഗാഭ്യാസം വേണ്ടി വരും. യോഗാഭ്യാസം വേണ്ടി കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു അവിടെ ധ്യാനിക്കാൻ സാധിച്ചാൽ തന്നെ അവിടുന്ന് പിന്നെയും പിന്നെയും ചോട്ടിലേക്ക് വേണ്ടതായിട്ട് വരും. ഇങ്ങനെ പല വിഘ്നങ്ങളുമുണ്ട്. അപ്പോൾ ജ്ഞാനത്തിന് വേണ്ടിയിട്ടുള്ളതായിട്ടുള്ള അതിയത്നത്തിനെ വ്യാസഭഗവാൻ പോലും നിഷേധിച്ചിട്ടുണ്ട്, വേണ്ടാന്ന് പറയുന്നുണ്ട് എന്നാണ്. അതിനല്ല വേണ്ടത്, ഭക്തിക്ക് തന്നെയാണ് പ്രാധാന്യം എന്ന് വ്യാസൻ തന്നെ പറഞ്ഞിട്ടുണ്ട് എന്നാണ്. ജ്ഞാനായ ഏവ, ജ്ഞാനസമ്പാദനത്തിന് വേണ്ടി ഉള്ളതായിട്ടുള്ള അതിയത്നത്തിനെ വ്യാസഭഗവാനും അപവദത്തെ, അപവദിച്ചിട്ടുണ്ട്. അതായത് അതല്ല സുഖം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനേക്കാൾ അത് വേണ്ട, ഭക്തിമാർഗം തന്നെയാണ് വേണ്ടത് എന്ന് വ്യാസഭഗവാനും പറഞ്ഞിട്ടുണ്ട് എന്നാണ്. ജ്ഞാനായ ഏവ അതിയത്നം, ജ്ഞാനം ലഭിക്കാൻ വേണ്ടിയിട്ടുള്ളതായിട്ടുള്ള അത്യധികമായിട്ടുള്ള യത്നത്തെ വ്യാസഭഗവാനും മുനി അപവദത്തെ. മുനി എന്ന് പറഞ്ഞാൽ അവിടെ വ്യാസമുനി, വ്യാസമുനി ഭാഗവതത്തിലുമൊക്കെ ആ ജ്ഞാനത്തിന് വേണ്ടിയിട്ടല്ല യത്നിക്കേണ്ടത്, ഭക്തിക്ക് തന്നെയാണ് എന്ന് പറയുന്നുണ്ട് എന്നുള്ളതാണ്. മുനിഹി അപവദത്തെ. ഇനി ഭക്തിമാർഗമാണെങ്കിലോ എന്തുണ്ട്? ബ്രഹ്മതത്വം തു ശൃണ്വൻ, ബ്രഹ്മാവിൻ്റെ തത്വത്തിനെ പറ്റിയിട്ട് അറിഞ്ഞ് കേട്ടറിവുണ്ടാവണം. അതായത് ഈ ഗ്രന്ഥങ്ങളിൽ നിന്നൊക്കെ ഏതൊക്കെയാണ്, ഏത് ഗുരുപദേശത്തിൽ നിന്നായാലും ആ ബ്രഹ്മം എന്താണ്, ഭഗവാൻ എന്നുള്ളത് എന്താണ് എന്നുള്ളതിനെ കുറിച്ചുള്ള ആ ജ്ഞാനം ഉണ്ടായി കഴിഞ്ഞാൽ ബ്രഹ്മതത്വം, ബ്രഹ്മത്തിനെ കുറിച്ചുള്ളതായിട്ടുള്ള തത്വം, യാഥാർത്ഥ്യം, സത്യം, അത് അറിഞ്ഞു കഴിഞ്ഞാൽ ബ്രഹ്മതത്വം തു ശൃണ്വൻ, അത് കേട്ട് കഴിഞ്ഞാൽ, കേട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ എന്നുള്ള അർത്ഥമാണ്. മനസ്സിലാക്കി കഴിയാൻ വെച്ചാൽ ജ്ഞാനം എന്നുള്ളത് പരമജ്ഞാനം എന്നുള്ളത് പറയണില്ല. അതല്ലാതെ കണ്ട് ഇന്നതാണ് എന്നുള്ളതായിട്ടുള്ള ബോധം ഉണ്ടായി കഴിഞ്ഞാൽ അവിടെ പിന്നെ അവിടേക്ക് ദ്രവീകരിക്കും, മനസ്സിനെ ഭക്തി ഉണ്ടാവുമ്പോൾ അതെത്താനുള്ളതായിട്ടുള്ള താല്പര്യം കൂടുതലും എന്നുള്ളതാണ്. ഗാഢം ത്വത്പാദഭക്തിം ശരണമയതി. അങ്ങനെ ആ ബ്രഹ്മതത്വത്തിനെ കുറിച്ച് കേട്ടിട്ട് ഗാഢമായിട്ട് ത്വൽപാദഭക്തിം ശരണം അയതി യഹ, ആരാണോ അങ്ങയുടെ പാദഭക്തിയെ ശരണമായിട്ട് പ്രാപിക്കുന്നത്, അയതീം ച പ്രാപിക്കുന്നു, ചെല്ലുന്നു എന്നൊക്കെയുള്ള അർത്ഥമാണ്. ത്വൽപാദഭക്തി, ആ ബ്രഹ്മതത്വം മനസ്സിലാക്കിയിട്ട് അങ്ങയെ, അതായത് അങ്ങ് തന്നെയാണ് ഇത് എല്ലാറ്റിലും മീതെയായിട്ടുള്ളത്, ഈ പ്രപഞ്ചത്തിൽ ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ളത്, സത്യമായിട്ടുള്ളത് ഒന്ന് ഭഗവാൻ തന്നെയാണ് എന്നുള്ളതായിട്ടുള്ള ആ ബോധമുണ്ടായിക്കൊണ്ട് ആ ത്വൽപാദഭക്തിയും അങ്ങയുടെ പാദഭക്തി, പാദങ്ങളിലുള്ളതായിട്ടുള്ള ഭക്തിയെ ആരാണോ പ്രാപിക്കുന്നത്, ആ ഭക്തി ആർക്കാണോ ഉണ്ടാകുന്നത്, ശരണമയതി യഹ, ആരാണോ അങ്ങയുടെ പാദഭക്തിയെ ശരണം പ്രാപിക്കുന്നത്, തസ്യ മുക്തി കരാഗ്രേ, അദ്ദേഹത്തിന് അവന് മുക്തി കരാഗ്രേ, കൈകൾക്കുള്ളിലാണ്, അതായത് എളുപ്പം, പിന്നെ മുക്തി വേഗം കിട്ടും എന്നാണ്. ഭഗവാനെ ശരണം പ്രാപിച്ചു കഴിഞ്ഞാൽ വേഗത്തിൽ മുക്തി കിട്ടും. അപ്പം അത് മറ്റതുപോലെ ജ്ഞാനം കൊണ്ടുള്ളതുപോലെ ബുദ്ധിമുട്ടുള്ളതല്ല. ജ്ഞാനം കൊണ്ടാണെന്നുണ്ടെങ്കിൽ അതിയത്നം വേണം. അപ്പം അതുകൊണ്ട് അതിനെ മുനി മഹർഷി വ്യാസമഹർഷി തന്നെ അത് വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. അതല്ല നല്ലത്, ഈ പാദഭക്തിയാണ്, ഭഗവത് പാദഭക്തിയാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്. അതുണ്ടായാൽ മുക്തി കരാഗ്രേ, മോക്ഷം കയ്യിൻ്റെ വിരൽത്തുമ്പിലാണ് എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നാണ്.
എന്നാൽ ഇനി അതിന് ബുദ്ധിമുട്ടില്ലേ, ഭക്തി ഉണ്ടാവാൻ ബുദ്ധിമുട്ടില്ലേ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയണില്ല. ത്വധ്യാനേ അഭി, ത്വധ്യാനേ അഭി, അങ്ങയെ ധ്യാനിക്കുക. ഭക്തി ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ അങ്ങയെ ധ്യാനിക്കലാണല്ലോ വേണ്ടത്. ത്വധ്യാനേ അഭി, അങ്ങയെ ധ്യാനിക്കുന്നതിലും ഇഹ തുല്യാ പുനരസുകരത, അസുകരത എളുപ്പം അല്ലാത്ത അവസ്ഥ, സുകരത്വം വേഗത്തിൽ ചെയ്യാവുന്നത്, അസുകരത എന്ന് പറയുമ്പോൾ വേഗത്തിൽ ചെയ്യാൻ സാധിക്കാണ്ടിരിക്കുക, അതത്ര എളുപ്പമുള്ളതൊന്നുമല്ല. ഭക്തി ഉണ്ടാവുക, ഭഗവാനെ ധ്യാനിക്കുക എന്ന് വെച്ചാൽ അതും എളുപ്പമുള്ള കാര്യമാണെന്നൊന്നും പറയണില്ല. പക്ഷേ മറ്റത് മാതിരി പ്രയാസമില്ല എന്നേ പറയണുള്ളൂ. ത്വധ്യാനേ അഭി, അങ്ങയെ ധ്യാനിക്കുന്നതിലും ഇഹ ഇവിടെ തുല്യാ പുനരസുകരത, അസുകരത എളുപ്പം കിട്ടുക എന്ന് കിട്ടാതിരിക്കുക എന്നുള്ളത് ഇതിലും ഉണ്ട്, തുല്യമായിട്ടുണ്ട്. അത്രത്തോളമില്ല എന്ന് വെച്ചാലും ഈ അസുകരത എന്നുള്ളതുണ്ട്, എളുപ്പം കിട്ടാവുന്നതല്ല അങ്ങയുടെ ധ്യാനവും എന്ന് പറയാണ്. എന്താ കാരണം അങ്ങനെ എളുപ്പമല്ല എന്ന് പറയാൻ? ചിത്തചാഞ്ചല്യഹേതോ, നമ്മുടെ മനസ്സ് അങ്ങനെയുള്ളതാണ്. മനസ്സിങ്ങനെ എപ്പോഴും ആടിക്കൊണ്ടിരിക്കും. അത് ഇളകാതെ കണ്ട് മനസ്സിനെ ഒരു ദിക്കിൽ പിടിച്ചു നിർത്തുക എന്നുള്ളത് എളുപ്പമല്ല. എന്താ വെച്ചാൽ ആ ചഞ്ചലമായിട്ടുള്ളത് എന്നാണ് മനസ്സിൻ്റെ സ്വഭാവം. ചിത്ത ചാഞ്ചല്യം, ചിത്തം മുഴുവൻ ചഞ്ചലായിട്ടുള്ളതാണ്. ആ ചഞ്ചലമാണ് എന്നതുകൊണ്ട്, ചിത്തത്തിൻ്റെ ചാഞ്ചല്യം കൊണ്ട് ഹേതോഹോ, അത് നിമിത്തമായിട്ട് ഈ ധ്യാനിക്കുക, ത്വൽപാദഭക്തി എന്നുണ്ടല്ലോ, അതും അത്ര എളുപ്പമുള്ളതല്ല. മനസ്സ് ചലിച്ചു പോവും, അവിടുന്ന് ചഞ്ചലമാണ് മനസ്സ്. അതുകൊണ്ട് അതും എളുപ്പമാണെന്ന് പറയണില്ല. പക്ഷേ അഭ്യാസാത് ആശുശക്യം, അഭ്യാസം കൊണ്ട് അത് ലഭിക്കാം എന്ന് പറയാണ്. ഭഗവാനെ തന്നെ ധ്യാനിക്കുക, പിന്നെയും പിന്നെയും ധ്യാനിക്കുക, അങ്ങനെ മനസ്സവിടുന്ന് പോന്നാലും പിന്നെയും അവിടേക്ക് തന്നെ കൊണ്ടുപോവുക. അങ്ങനെ അഭ്യാസം കൊണ്ട് അത് സാധിക്കും. അഭ്യാസാദാശു ശക്യം, വേഗത്തിൽ അഭ്യാസം കൊണ്ട് അത് സിദ്ധിക്കാവുന്നതേ ഉള്ളൂ. അതായത് ത്വധ്യാനത്തെ അങ്ങയെ ധ്യാനിക്കുക എന്നുള്ളത്, ധ്യാനത്തിൽ ഉറച്ചു നിൽക്കുക എന്നുള്ളത് അഭ്യാസം കൊണ്ട് സിദ്ധിക്കാവുന്നതേ ഉള്ളൂ എന്ന് പറയണം. അഭ്യാസാദാശു ശക്യം തദപി വശയിതും, ആ ധ്യാനിക്കുക എന്നുള്ളത് വശത്താക്കാൻ, അത് സ്വാധീനത്തിലാക്കുക എന്നുള്ളത് അഭ്യാസം കൊണ്ട് സാധിക്കും. പിന്നെ ഒന്നും കൂടിയുണ്ട്, അഭ്യാസാദാശുശക്യം തദപി വശയിതും ത്വൽകൃപാചാരുതാഭ്യാം. ഇനി വേറെ ഒന്നും കൂടി വേണം, രണ്ട് കാരണം കൂടിയുണ്ട് അത് അഭ്യാസം കൊണ്ട് കിട്ടണം എന്നുണ്ടെങ്കിലും. ത്വൽകൃപ, അങ്ങയുടെ കാരുണ്യം വേണം. ഭഗവാന്റെ കാരുണ്യം ഉണ്ടെങ്കിലേ ഇതൊക്കെ സാധിക്കുള്ളൂ എന്ന് പറയാണ്. ത്വൽകൃപാ ചാരുതാഭ്യാം, പിന്നെ ചാരുത, ഭഗവാന്റെ ചാരുത അത് പറയാൻ പറ്റില്ല. എന്താ വെച്ചാൽ അത്ര മനോഹരമായിട്ടുള്ള ആ സ്വരൂപമാണ് ഭഗവാന്റെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള, മനസ്സിൽ ഉണ്ടാക്കി വെക്കണത് അത്ര മനോഹരമായിട്ടുള്ള ഭഗവാന്റെ സ്വരൂപമാണ് അല്ലേ? ആ ഓരോരോ ഭാഗത്തായിട്ട് ഭഗവാനെ പറ്റിയിട്ട് വർണ്ണിക്കുമ്പോഴൊക്കെ ആ മനോഹരമായിട്ടുള്ള ആ രൂപത്തിനെയാണ് വർണ്ണിക്കണത്. അപ്പം അങ്ങനെയുള്ളതായിട്ടുള്ള ആ മനോഹരമായിട്ടുള്ള ആ രൂപം, ആ അങ്ങനെയുള്ളതായിട്ടുള്ള രൂപത്തിൽ മനസ്സ് നിർത്താൻ കുറച്ചും കൂടി എളുപ്പമുണ്ട് അല്ലേ? നല്ല പാട്ട് കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ അറിയാതെ കണ്ടത് ശ്രദ്ധിച്ചു പോവും, നമ്മുടെ മനസ്സ് വേറെ എവിടേക്കും പോവില്ല. അതുമാതിരി മനോഹരമായിട്ടൊരു ദൃശ്യം കാണുമ്പോൾ അവിടുന്ന് കണ്ണെടുക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല. അപ്പം ഇവിടെ ഇത്ര മനോഹരമായിട്ടുള്ള ഭഗവാന്റെ രൂപം അതങ്ങോട്ട് മനസ്സിൽ പെട്ട് കഴിഞ്ഞാൽ, കണ്ടു കഴിഞ്ഞാൽ പിന്നെ ആ അവിടെ അത് ഉറപ്പിക്കാൻ വിഷമില്ല എന്ന് പറയാണ്. നമ്മൾ തെറ്റിപ്പോവും, മനസ്സ് ചഞ്ചലാണൊക്കെ കാര്യം ശരി തന്നെ. പക്ഷേ ആ മനസ്സിനെ അവിടെ പിടിച്ചു നിർത്താൻ ആ ഭഗവാന്റെ മനോഹരമായിട്ടുള്ള ആ രൂപത്തിന് കഴിവുണ്ട്. പിന്നെ അദ്ദേഹത്തിൻ്റെ കാരുണ്യം ഉണ്ടെങ്കിൽ നമ്മുടെ അഭ്യാസം ഉണ്ടാവുക, അഭ്യാസമുണ്ട്, ഭഗവാന്റെ കാരുണ്യമുണ്ട്, ആ ഭഗവാന്റെ മാധുര്യം, ചിത്ത മനോഹാരിത, അതും കൂടി ഒക്കെ കൂടി കൂടുമ്പോൾ അവിടെ ഭഗവാനിൽ ഉറച്ചു നിർത്താനായിട്ട് സാധിക്കും എന്ന് പറയുകയാണ് ഈ ശ്ലോകത്തിൽ. ത്വൽകൃപാചാരുതാഭ്യാം, അങ്ങയുടെ കൃപയും അങ്ങയുടെ ചാരുതയും, ചാരുതാച്ച ഭംഗി, മനോഹരത, മനോഹാരിത, അത് രണ്ടും കൂടി ആവുമ്പോൾ, ഈ അഭ്യാസം കൂടി ഉണ്ടാവുമ്പോൾ അത് എളുപ്പമാണ്, ആശു വേഗത്തിൽ കിട്ടും എന്ന് പറയുകയാണ്. ജ്ഞാനായ ഇവ അതിയത്നം, ജ്ഞാനത്തിന് വേണ്ടിയിട്ട് അതിയത്നം എന്നുള്ളത് വ്യാസമഹർഷി തന്നെ വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്, നിഷേധിച്ചിട്ടുണ്ട് ചില ദിക്കിലൊക്കെ. ഇനി ബ്രഹ്മതത്വം ശൃണ്വൻ, എന്നാൽ ബ്രഹ്മതത്വം അറിഞ്ഞു കഴിഞ്ഞിട്ട്, ശൃണ്വൻ എന്ന് പറഞ്ഞാൽ കേട്ടിട്ട് എന്നുള്ള അർത്ഥമാണ്. പക്ഷെ ആ ബ്രഹ്മതത്വത്തിനെ കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഭഗവാന്റെ ഭക്തി ഉണ്ടാവുമ്പോൾ അത് സാധിക്കും എന്ന് പറയുകയാണ്. ഗാഢം ത്വൽപാദഭക്തിം ശരണമേതി, ആ അറിഞ്ഞിട്ട്, തത്വം അറിഞ്ഞിട്ട് ആ ഭഗവാന്റെ പാദഭക്തിയെ ശരണം പ്രാപിക്കുകയാണ് എങ്കിൽ മുക്തി വളരെ അടുത്തായിട്ട് കിട്ടും. ആശു വേഗത്തിൽ തന്നെ മുക്തി ലഭിക്കും. തസ്യ മുക്തി കരാഗ്രേ, കയ്യിൻ്റെ വിരൽത്തുമ്പിലാണ് ഏത് മുക്തി എന്നുള്ളത് അവന് എന്ന് പറയാണ്. ഇനി ഈ ധ്യാനം എന്നുള്ളത് ധ്യാനേപി ഇഹ, അങ്ങേ ധ്യാനിക്കുന്നതിലും അസുകരതയുണ്ട്, എളുപ്പം സാധിച്ചില്ല എന്ന് വരാം, ഇല്ല എന്ന് പറയണില്ലേ, അത് തുല്യമായിട്ടുണ്ട് അവിടെ. പക്ഷേ തുല്യാ പുനരസുകരത ചിത്തചാഞ്ചല്യഹേതോഹോ, എന്താ കാരണം അതിന്? ചിത്തം ചഞ്ചലമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ, സ്വതേ തന്നെ ചഞ്ചലമാണ് ചിത്തം. അപ്പം അതുകൊണ്ട് ആ ധ്യാനിക്കുക എന്നുള്ളതും എളുപ്പമല്ല എന്ന് വരാം. പക്ഷേ അതും അഭ്യാസാദ് ആശുശക്യം, അഭ്യസിക്കുമ്പോൾ വീണ്ടും വീണ്ടും അഭ്യസിക്കുമ്പോൾ വേഗം സാധിച്ചു എന്ന് വരും. പിന്നെ വേറെ എന്തുണ്ട്? ത്വൽകൃപ, അങ്ങയുടെ കാരുണ്യം വേണം. അതുപോലെ അങ്ങയുടെ മനോഹാരിത, അത് രണ്ടും കൂടിയാവുമ്പോൾ ഈ അഭ്യാസം കൂടിയും ചേർന്നാൽ അത് എളുപ്പമായിട്ട് കിട്ടും എന്നാണ് പറയണത്. ജ്ഞാനായൈവ അതിയത്നം മുനിരഭവദതേ ബ്രഹ്മതത്വം തു ശൃണ്വൻ ഗാഢം ത്വത്പാദഭക്തിം ശരണമയതി യസ്തസ്യ മുക്തിഃ കരാഗ്രേ. ത്വദ്ധ്യാനേപീഹ തുല്യാ പുനരസുകരതാ ചിത്പലാഞ്ജല്യഹേതോരഭ്യാസാദാശുശക്യം തദപി വശയിതും ത്വത്കൃപാചാരുതാഭ്യാം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
വ്യാസൻ വേണ്ടെന്നു ചൊല്ലി ശ്രമമതികഠിനം ജ്ഞാനമാത്ര പ്രസക്തം നിൻ ഭക്തർ കൈക്കലാക്കും ഗുരുവരവചനാൽ തത്വവും കേട്ടു മുക്തി. ധ്യാനത്തിനും ഭവിക്കും വിഷമമതു മനച്ചഞ്ചലാൽ ജ്ഞാനതുല്യം കിട്ടും ധ്യാനത്തെയും തൻ ശ്രമമതു സഹിതം നിൻ കൃപാഭംഗി ചേർന്നാൽ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.